പഞ്ചാബ് പോകുന്നതിന് മുമ്പേ ഭയങ്കര നിബന്ധനകളൊക്കെ പറഞ്ഞു, നീ ആരുടെ അടുത്തും മിണ്ടാൻ പോകരുത്. ഈ പോകുന്നതിന് മുമ്പ് ആദ്യം എന്നെ വിട്ടില്ല, നീ പോണ്ട, നീ ഏവൻ്റെ കൂടെ കിടക്കാനാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം തുടങ്ങിയ തൊട്ട് എൻ്റെ കൂടെയുള്ള ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്തെങ്കിലും സ്റ്റോറി ഇട്ട് ഉള്ളവരെയൊക്കെ മെൻഷൻ ചെയ്യുമല്ലോ, അവരെയൊക്കെ കയറി ഫോളോ ചെയ്യുക, ഫോളോ ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. എൻ്റെ കൂടെ അന്ന് വന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്താണ് അന്ന് ആ ഒരു പഞ്ചാബ് പോയിട്ട് തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. എന്നെ മെൻ്റലി എനിക്ക് എനിക്ക് ടോർച്ചറായിരുന്നു. എനിക്ക് ഒന്നും ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെൻ്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത്. ജമ്മു പോയ സമയത്തും ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ അവനെ പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവൻ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും. പിന്നെ പറയുന്നുണ്ട് ആ നിനക്ക് എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും കിട്ടണ്ട, ഞാൻ നിന്നെ കൊന്നിട്ട്.
അൽത്താഫും സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? മിഥുൻ മോഹന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് അറസ്റ്റ് കിട്ടണം, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയോ പോലീസ് പിടിക്കുകയോ സ്റ്റേഷനിൽ കൊണ്ടിരുത്തുകയോ ചെയ്യണം. അതിന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇവൾ പെൺകുട്ടി ആയതുകൊണ്ട് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, ആൺകുട്ടിയായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ചെയ്താലേ. മറ്റൊന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ആ മിഥുൻ മോഹൻ എന്ന് പറയുന്ന ആത്മഹത്യ ചെയ്ത പയ്യന് നീതി കിട്ടുള്ളൂ എന്നാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യേണ്ടത്? ഹലോ ചങ്ങായിമാരെ, ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പാണ് മിഥുൻ മോഹൻ എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള പയ്യന്റെ ആത്മഹത്യയെ കുറിച്ച് സോഷ്യൽ മീഡിയയിലായാലും ന്യൂസ് ചാനലുകളിലാണെങ്കിലും വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അന്ന് എല്ലാവരും വീഡിയോ ചെയ്ത പോലെ തന്നെ ഞാനും ഈ വിഷയത്തിൽ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. ആദ്യത്തെ വീഡിയോസ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഈ പയ്യൻ ഈ പ്രണയത്തിന്റെ പേര് ആത്മഹത്യ ചെയ്തതിനെ എന്തിന് എന്ന രീതിയിൽ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. കാരണം എന്ന് വെച്ചാൽ അതൊരു മണ്ടത്തരമാണ്. ഒരു പെൺകുട്ടിയോടുള്ള പ്രണയം, അഞ്ചു വർഷത്തെ പ്രണയം മൂലം ആത്മഹത്യ ചെയ്യുമ്പോൾ അന്നേ വരെ ഈ ഇരുപത്തഞ്ച് വയസ്സ് വരെ അവനെ സ്നേഹിച്ച് അവൻ്റെ കൂടെ നിന്ന മാതാപിതാക്കളെ അവൻ മറക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് മരണം അല്ലെങ്കിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കൽ. അപ്പൊ അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ ആണ് ആദ്യം ചെയ്തെങ്കിൽ രണ്ടാമത്തെ വീഡിയോ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ മിഥുൻ മോഹന്റെ ഫോണിൽ നിന്നിട്ടും ഈ അക്ഷര എന്ന് പറയുന്ന പെൺകുട്ടി, അവന്റെ ആ ലവറായിരുന്ന പെൺകുട്ടിയുടെ വോയിസുകൾ പുറത്തു വരികയും ആ വോയിസുകൾ കേട്ടതിന് ശേഷം ഈ പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പല യൂട്യൂബർമാരാണെങ്കിലും മറ്റുള്ള പല ചാനലുകളിലാണെങ്കിലും പറഞ്ഞത് കേട്ടത്. ഉദാഹരണത്തിന് ഞാൻ എടുത്ത് പറഞ്ഞ രണ്ട് പേരുകളിൽ ഒന്നായിരുന്നു നമ്മുടെ അൽത്താഫ്. അൽത്താഫ് ഈ പെൺകുട്ടിയുടെ ഭാഗം കേൾക്കണമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്താൽ മാത്രമാണ് മിഥുൻ മോഹന്റെ ആത്മഹത്യ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആത്മാവിന് മോശം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യണം. പുരുഷന്മാർക്കാണെങ്കിൽ ഇപ്പൊ അറസ്റ്റ് നടന്നാലേ, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, ഈ പെൺകുട്ടിക്ക് വേറെ കുറെ പ്രിവിലേജ് ലഭിക്കുന്നു എന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനെയും പിന്നെ നമ്മുടെ പാലാക്കാരൻ, ഈ പാലാക്കാരൻ ഈ മരണപ്പെട്ട മിഥുൻ മോഹന്റെയും അതേ പറഞ്ഞ പോലെ തന്നെ ഇവനെ സ്നേഹിച്ച് അല്ലെങ്കിൽ ഇവനെ പറ്റിച്ചു എന്ന് പറയപ്പെടുന്ന ഈ പെൺകുട്ടിയുടെ വിഷയം എടുത്ത് സംസാരിക്കുകയും വളരെ മോശമായ രീതിയിൽ ഈ പറയുന്ന പെൺകുട്ടിയെ, അക്ഷര എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിൽ തെറിയും മറ്റുമൊക്കെ വിളിച്ചു പറയുകയും ഈ പെൺകുട്ടി കുറെ ലക്ഷങ്ങൾ ഇവനിൽ നിന്ന് പറ്റിച്ച് അവസാനം ഇവനെ ചതിച്ച ആ ചതിയുടെ ആഘാതം മൂലം ഇവൻ ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് വരുത്തി തീർക്കുന്ന പോലെയാണ് പാലാക്കാരൻ വീഡിയോ ചെയ്തത്. ഈ രണ്ട് വിഷയങ്ങൾ എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്യുക മാത്രമല്ല, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ശക്തമായിട്ട് തന്നെ ആ വീഡിയോ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ചില കാരണങ്ങളാൽ എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അത് ആരും തെറിയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടല്ല, ചില കാരണങ്ങളാൽ എൻ്റെ ചാനലിൽ വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ ആ ഡിലീറ്റ് ചെയ്തതാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ചെറിയ മണ്ടത്തരം കാരണം ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. എന്നാൽ എൻ്റെ വീഡിയോയിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് നീ ഏതാടാന്നുള്ള രീതിയിൽ മെൻഷൻ ചെയ്യുകയും അതിൻ്റെ അടിയിൽ ടൈറ്റിലായിട്ട് നീ ഏത് മൈരനാടാ എന്ന രീതിയിലുള്ള ടൈറ്റിലും കൊടുത്തിട്ട് അവൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. അതിനടിയിൽ ഒരു നൂറ്റി ഇരുപത്തി ചില്ലാൻ കമന്റ് ആണെങ്കിൽ ഈ നൂറ്റി കമന്റും എന്നെ തെറി പറഞ്ഞിട്ടാണെങ്കിൽ പോലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളും ഇതേപോലെ മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഇതേപോലെ തന്നെ രീതിയിൽ നമ്മൾ പറഞ്ഞ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് അവനും പോസ്റ്റ് ചെയ്തു, എനിക്കതിൽ തെറിയും കേട്ടു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അന്നും ഞാൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് ഇന്നും ഞാൻ പറയുന്നത്. അന്ന് ഈ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞവരൊക്കെ ഇന്ന് ഈ പെൺകുട്ടിയുടെ ഭാഗം, ഈ പെൺകുട്ടി എന്തൊക്കെയാണ് അന്ന് അനുഭവിച്ചിട്ടുള്ളത്, എന്തു കാരണത്താലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്, ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഹെൽനോസ് പാർട്ടനെ വിളിച്ച് സംസാരിക്കുകയും തുടർന്ന് ഹെൽനോസ് പാർട്ട ഈ പറയുന്ന ഡൂഡ് എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റിലേക്ക് ഷെയർ ചെയ്യുകയും സീക്രട്ട് ഏജന്റിന് ഈ പെൺകുട്ടി തനിക്ക് പറയാനുള്ള കാര്യങ്ങളും തൻ്റെ കയ്യിലുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും തുടർന്ന് secretagent അത് തൻ്റെ ചാനലിൽ കൂടി പറയുകയും പലരും അന്ന് ഈ പറഞ്ഞ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുകയും മോശപ്പെടുത്തിയതുമായ പലരും ഇന്ന് ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാൽ അന്നും ഞാൻ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയോട് അഭിപ്രായം കേൾക്കണമെന്നോ പിന്നെ ഇതേപോലെ പോലെ തന്നെ ബ്രേക്കപ്പ് ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കഴിയില്ല, പാടില്ല എന്ന രീതിയിലുമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതിലെൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടാണ് ഒരുവൻ പോസ്റ്റ് ചെയ്തത്. എന്നിരുന്നാൽ പോലും അവൻ ആ റീലിട്ട വീഡിയോ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് തുടർന്ന് ഈ പെൺകുട്ടിയുടെ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഈ പെൺകുട്ടി എന്തൊക്കെയാണ് അനുഭവിച്ചത്, ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ ആ പെൺകുട്ടിയെ നയിച്ച കാരണങ്ങൾ എന്താണ് എന്നൊക്കെ ഈ പെൺകുട്ടി പറയുന്ന വോയിസ് ക്ലിപ്പുകൾ ഞാനും ഈ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയിൽ വന്നേക്കുന്ന വോയിസുകൾ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതിൽ ഈ പെൺകുട്ടി പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഈ പറഞ്ഞ പയ്യൻ എൻ്റെ വീഡിയോയിൽ നിന്ന് ആ ചെറിയൊരു ഭാഗം ക്ലിപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് ഇൻസ്റ്റയിൽ റീലായിട്ടിട്ട് എനിക്ക് ഇത്രത്തോളം തെറി മേടിച്ച് തന്ന ഈ പയ്യനിട്ട ആ ക്ലിപ്പ് അല്ലെങ്കിൽ ആ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. തുടർന്ന് ഈ പെൺകുട്ടിയുടെ ഭാഗം കൂടി കേൾക്കാം. അൽത്താഫും സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? മിഥുൻ മോഹന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് അറസ്റ്റ് കിട്ടണം, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയോ പോലീസ് പിടിക്കുകയോ സ്റ്റേഷനിൽ കൊണ്ടിരുത്തുകയോ ചെയ്യണം. അതിന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇവൾ പെൺകുട്ടി ആയതുകൊണ്ട് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, ആൺകുട്ടിയായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ചെയ്താനെ. മറ്റൊന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ആ മിഥുൻ മോഹൻ എന്ന് പറയുന്ന ആത്മഹത്യ ചെയ്ത പയ്യന് നീതി കിട്ടുള്ളൂ എന്നാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യേണ്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന ഒരു ബന്ധം ബ്രേക്കപ്പ് ചെയ്തതാണോ ഈ പെൺകുട്ടി ചെയ്ത തെറ്റ്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് വിവാഹം കഴിച്ചിട്ട് ഡിവോഴ്സ് ചെയ്യുന്നുണ്ട്. ഈ ഡിവോഴ്സ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യണ്ടേ? അവര് ഫാമിലിയെയും ബന്ധുക്കളെയും ഒക്കത്തിനെയും മുൻനിർത്തിയിട്ട് കല്യാണം കഴിക്കുന്നു. ഈ പറയുന്ന ആണും പെണ്ണും തമ്മിൽ സംസാരിച്ചിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ആ പ്രണയം അവരവിടെ നിർത്തുന്നു.
എട്ടും പത്തും വർഷങ്ങളോളം കൂടെ ജീവിച്ച് മക്കളായവർ പോലും ഡിവോഴ്സ് ചെയ്യുന്ന കാലത്ത് മൂന്നോ നാലോ വർഷം പ്രണയിച്ചിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നി ബ്രേക്കപ്പ് ചെയ്യുന്ന അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ ബ്രേക്കപ്പ് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആ നോ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ അവൻ ആത്മഹത്യ ചെയ്തതിന് ഈ പറയുന്ന പെൺകുട്ടിയെ എങ്ങനെ പഴിചാരാൻ കഴിയും? കേട്ടില്ല? എൻ്റെ അഭിപ്രായം ഞാൻ ഇതേപോലെയാണ് പറഞ്ഞത്. അതിന് വന്ന കമന്റുകളാണ് സൈഡിൽ വെച്ചിരുന്നത്. അപ്പൊ അത്രത്തോളം മോശമായ രീതിയിൽ എൻ്റെ ഈ അഭിപ്രായത്തിന് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ചെയ്തവരൊക്കെ ഇന്ന് ഈ പെൺകുട്ടിയുടെ വോയിസ് കേട്ടിട്ട് ആ ഈ പെൺകുട്ടി ചെയ്ത് തെറ്റില്ല, ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അവൻ്റെ ആ സ്വഭാവത്തിന് വേണ്ടി അവൻ്റെ ആ സ്വഭാവം കാരണമാണ് ഈ പെൺകുട്ടി ബ്രേക്കപ്പ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്ന് ഭൂമിയിലില്ലാത്ത ആ പയ്യനെ കുറിച്ച് ഞാൻ മോശമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പറയുന്നില്ല. കാരണം മരണത്തെയും ആ പയ്യന്റെ ആത്മാവിനെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. തുടർന്ന് ഇനി ഈ പെൺകുട്ടിക്ക് പറയാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ആ ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഡിസിഷൻ എടുത്തത് എന്നതും കൂടി പറയണ്ട, അതും കൂടി കേട്ടു നോക്കാം. തുടർന്ന് ഇടയിലിടയിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. വീഡിയോ നീണ്ടു പോവുകയാണെങ്കിൽ പോലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു, കൂടെ കമന്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. കേട്ടു നോക്ക്.
എൻ്റെ പേര് അക്ഷര. ഞാനും മിഥുമോഹനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. അഞ്ച് വർഷത്തെ പ്രണയത്തിലായിരുന്നു. ഞാൻ അവനെങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ, ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ബാഡ്മിൻ്റൺ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അടുത്തൊന്നും ബാഡ്മിൻ്റൺ ഇല്ല. അതുകൊണ്ട് അമ്മ അന്വേഷിച്ചപ്പോൾ ഒന്നും കൺ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്നെ ബോൾ ബാഡ്മിൻ്റണിന് കൊണ്ട് ചേർത്തു. Government girls boys higher secondary സ്കൂളിൽ നെയ്യാറ്റിൻകര, അവിടെ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയായിരുന്നു മിഥു മോഹൻ. അങ്ങനെ നമ്മൾ പരിചയപ്പെടുന്നു. ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഇത് നമ്മൾ പിന്നെ റിലേഷൻഷിപ്പിലായി. ടു തൗസൻഡ് എയ്റ്റീനിലാണ് റിലേഷൻഷിപ്പിലാകുന്നത്. ആദ്യത്തെ രണ്ട് വർഷം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഓരോ കുഴപ്പങ്ങളുണ്ടായത്. ആദ്യത്തെ രണ്ട് വർഷം വളരെ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഇപ്പം അവൻ പറയുന്ന, ഞാൻ നമ്മൾ സെയിം കോളേജായിരുന്നു. ഞാൻ ട്വൽത്ത് ആയിരുന്നപ്പോഴാണ് റിലേഷൻഷിപ്പിലാവുന്നത്. അതിനുശേഷം Dhanuvachapuram V T M N S S കോളേജിൽ തന്നെ ഞാൻ നെക്സ്റ്റ് ഡിഗ്രി ഫസ്റ്റ് ഇയർ കയറി. അപ്പോൾ അവൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് മിക്സഡ് പഠിക്കുന്നത് കോളേജിലാണ്. അതുവരെ പ്ലസ് ടു വരെ ഞാൻ ഫുള്ളും ഗേൾസ് മാത്രമുള്ള സ്കൂളിലാണ് പഠിച്ചത്. ടെൻത്ത് വരെ കോൺവെൻറ്റ് കോൺവെൻ്റ് ആയിരുന്നു. ലെവൻത്തും ട്വൽത്തും ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. കോളേജിൽ വന്നപ്പോഴത്തേക്കും അവൻ പറയാൻ തുടങ്ങി, ഞാൻ ആരുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഞാൻ ആരുമായിട്ട് ആരുമായിട്ട് മീൻസ് ബോയ്സുമായിട്ട് ബോയ്സുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ബോയ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല, കൂടെ എൻ്റെ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ആണുങ്ങൾ അങ്ങനെ ആരുമില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ല. പിന്നെ ഞാൻ പഠിച്ചതെല്ലാം ഫുൾ ഓൾ ഗേൾസിലാണ് ഫുള്ള് പഠിച്ചത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഒരു ബോയ് ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതിനു മുമ്പ് എനിക്കങ്ങനെ റിലേഷൻഷിപ്പും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെ ആയിരിക്കും, പ്രേമിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് അവൻ നന്നായിട്ട് അഡ്വാൻറ്റേജ് എടുത്തു. ആരടുത്ത് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ആണ് ഫെൻസിങ്ങിനെ കുറിച്ച് എനിക്കറിയുന്നത്. അതുവരെ എനിക്കറിയത്തില്ല ഫെൻസിങ്. ഫെൻസിങ്ങിനെ കുറിച്ച് അറിയുന്നതും ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പോണ്ട, നീ ഫെൻസിങ്ങിനൊന്നും പോണ്ട, എനിക്കിഷ്ടമല്ല, നീ പോണ്ട എന്നവൻ പറഞ്ഞു. അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ കുറേ ചോദിച്ചു, എനിക്ക് ഫെൻസിങ്ങിന് പോകണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഫെൻസിങ്ങിന് പോകണം എന്നൊക്കെ കുറേ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആ ഓക്കെ, എങ്കിൽ നീ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അവിടുത്തെ physical education department Deepak sir സാറിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ആ നാളെ തൊട്ട് ക്യാമ്പ് തുടങ്ങുവാണ്, നാളെ തൊട്ട് വരൂ, പ്രാക്ടീസിന് വന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് വീട്ടിലെല്ലാം പറഞ്ഞ് സെറ്റാക്കി ഇവനോട് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാൻ നീ എന്തിനാ പോയത്, ഞാൻ അന്വേഷിക്കാനല്ലേ പറഞ്ഞത്, നിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ട് പോയി. പിന്നെ ഞാൻ എനിക്ക് ഫെൻസിങ് ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ ഫെൻസിങ് എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല, എനിക്ക് ഏതെങ്കിലും ഒരു സ്പോർട്സിന് പോകണമായിരുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിൽ കയറിയപ്പോഴത്തേക്കും ഇവൻ തന്നെ എന്നോട് പറഞ്ഞു നീ ഇനി ബോൾ ബാഡ്മിൻ്റണിന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ബോൾ ബാഡ്മിൻ്റൺ നിർത്തി അവിടെ. പിന്നെ കോളേജിൽ പോയി. പിന്നെ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കോളേജിൽ പോയപ്പോൾ എന്തെങ്കിലും ഒരു സ്പോർട്സിന് എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫെൻസിങ്ങിന് നിന്നത്.
കേട്ടില്ലേ? ഈ പെൺകുട്ടി കുറേ സഫർ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ കാര്യം തന്നെ ഈ പെൺകുട്ടി പറയുന്നു. ഈ പെൺകുട്ടിയുടെ ഫാമിലി അച്ഛനില്ല, സഹോദരങ്ങളില്ല, അതേപോലെ തന്നെ ഗേൾസ് കോളേജിലാണ് പഠിച്ചിരുന്നത്. ആ സമയത്ത് ഈ പയ്യനായിട്ട് പ്രണയത്തിലാവുന്നു. പ്രണയത്തിലായ സമയത്ത് ഈ പയ്യൻ ആൺപിള്ളേരോട്ടൊന്നും കൂട്ടുകൂടരുത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി വിചാരിച്ച് പ്രണയത്തിലൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന ചിന്തയിൽ മുന്നോട്ട് പോയി. അതിനുശേഷമാണ് ഈ പെൺകുട്ടി മറ്റു സ്ഥലങ്ങളിൽ പോയിരുന്നു, ബോയ് ഫ്രണ്ട്സ് I mean ആൺകുട്ടികളൊക്കെ ആയിട്ട് കൂട്ടുകൂടുന്നു. എന്നാൽ ഈ പെൺകുട്ടി ഇവൻ പറഞ്ഞത് കേട്ടതോ അല്ലെങ്കിൽ കേട്ട് ശീലമുള്ള രീതിയിലൊന്നല്ല, എല്ലാ ആൺപിള്ളേരും അങ്ങനെയൊന്നും എല്ലാം മനസ്സിലാക്കി അവരായിട്ട് കൂട്ടുകൂടുന്നു. ഈ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങൾ പറയുന്നു. എന്നാൽ ശരിയാണ്, എല്ലാ പ്രണയത്തിലും പൊസസീവ് ഉണ്ടാവും. പക്ഷെ അത് കുറച്ച് ഓവറായി കഴിഞ്ഞാൽ ഉടമസ്ഥത എന്നാണ് പറയപ്പെടുന്നത്. ഈ ഉടമസ്ഥത കൂടി കൂടി വന്നു കഴിയുമ്പോൾ കൂടെ നിൽക്കുന്ന ആള് അല്ലെങ്കിൽ ഈ ബന്ധത്തിലുള്ള ഒരു പ്രണയിനിയൊക്കെ അടിമയായി മാറിക്കഴിഞ്ഞാൽ അവരുടെ അവകാശങ്ങൾ ആഗ്രഹങ്ങളെല്ലാം ചവിട്ടി മെതിക്കപ്പെടും. അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ പെൺകുട്ടിക്ക് ഇതിലുണ്ടായി. ഉണ്ടായതിനു ശേഷമാണ് അവസാനം ഇങ്ങനത്തെ ഒരു തീരുമാനമെടുത്തത്. അതേപോലെ തന്നെ ഈ പയ്യൻ്റെ ഇതുപോലെയുള്ള ഭീഷണികൾ, അതേപോലെ തന്നെ ബ്ലോക്ക് ചെയ്ത് പോലെ എല്ലാവർക്കും തൻ്റെ ജീവിതത്തിൽ തൻ്റെ ആഗ്രഹങ്ങൾക്ക് മേലെ ഒരാൾ അവകാശം കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങൾക്കൊരു വില തരാണ്ടിരുന്നു കഴിഞ്ഞാൽ, തൻ്റെ അഭിപ്രായങ്ങൾക്കൊന്നും കേൾക്കാൻ മനസ്സ് തരാണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തൊട്ട് പ്രണയം എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന പയ്യൻ ഇതേപോലെ സ്പോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ പയ്യൻ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, എത്രത്തോളം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, എത്രത്തോളം അതിൽ മികച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നു, അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവും ആഗ്രഹങ്ങൾ. ആ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവനെ സപ്പോർട്ട് ചെയ്യാനാണ് ഒരു പ്രണയം എന്നൊക്കെ ഉദ്ദേശിച്ച് നമ്മ ഒരു ബോയ് ഫ്രണ്ടിനെ കണ്ടുപിടിക്കുക, ഗേൾ ഫ്രണ്ടിനെ കണ്ടുപിടിക്കുക, പ്രണയം എന്നൊക്കെ ഉദ്ദേശിക്കുന്നതാണ്. നമുക്കൊരു മോറൽ സപ്പോർട്ട് ഉണ്ടാവും, അതിനു വേണ്ടിയാണ് സപ്പോർട്ട്. അതിനു വേണ്ടിയാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനും നമ്മൾ പറയുന്നത് കേൾക്കാനും നമുക്ക് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ തരാനും നമുക്ക് നമ്മൾക്കൊരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ പിടിച്ചിരുത്തി നമ്മൾക്ക് വേണ്ട നല്ല നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നവരായിരിക്കും നമ്മുടെ ഈ പറയുന്ന ഫ്രണ്ട്സ്, നല്ല നല്ല ഫ്രണ്ട്സ്. അതേപോലെ തന്നെ ആയിരിക്കുള്ളൂ നമ്മുടെ ഈ പറയുന്ന ലവ്വർ. ഈ ലവ്വറൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന അതിന് വേണ്ടിയാണ്. നമ്മൾക്ക് ഒരു പാർട്ട്ണർ നമ്മുടെ ലൈഫിൽ വരുന്നത് എങ്ങനെയാണ്, നമുക്ക് പൂർത്തിയാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മളെ കൈ പിടിച്ചിട്ട് അവരെ കൂടെ നടത്തി നമുക്കത് നേടിത്തരുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് അതിന് വേണ്ടിയുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നു. അതൊക്കെയാണ് പാർട്ട്ണർമാരൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. അല്ലാണ്ട് ഒരാൾക്ക് ജീവിക്കാൻ ഇന്ന് ഒരാളുടെ സഹായം, ഒരാളുടെ ആവശ്യങ്ങളില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ എല്ലാവർക്കും കൊണ്ടും കഴിയും. പകരം നമുക്കൊരു മോറൽ സപ്പോർട്ടിന് വേണ്ടിയാണ് നമുക്ക് പാർട്ട്ണറായാലും ലവ്വറായാലും കാമുകൻ കാമുകിമാരായാലും ഫ്രണ്ട്സിനൊക്കെ ആവശ്യം. പക്ഷെ ഇങ്ങനെ നമ്മുടെ ലൈഫിൽ വരുന്നവർ നമ്മളുടെ ഈ ആഗ്രഹങ്ങളെ ചവിട്ടി മെതിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ആഗ്രഹങ്ങൾക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കുകയോ ചെയ്ത് തന്നെ നമുക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പരമാവധി നമ്മളാ ബന്ധങ്ങൾ, നമ്മുടെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ നോക്കുന്ന ആ ബന്ധങ്ങൾ നമ്മൾ ഒഴിവാക്കാനേ ശ്രമിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ ലൈഫിൽ ഉണ്ടായേക്കണേ. ഇതേപോലെ തന്നെ ഇനിയും ഈ പെൺകുട്ടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
എന്നിട്ട് ഞാൻ ആ വർഷം തന്നെ മത്സരിക്കാൻ പോകുന്നുണ്ട്, ഇന്റർ കോളേജ് ഫെൻസിങ് ടൂർണമെൻറ്റിന് മത്സരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോവിഡ് ടൈം ആയിരുന്നു, വലിയ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. പിന്നെ ആ സമയം ഓൾ ഇന്ത്യ മത്സരങ്ങളില്ലായിരുന്നു കോവിഡ് ആയതുകൊണ്ട്. ആ സമയം ഫസ്റ്റ് കിട്ടി. ഈ ഫസ്റ്റ് കിട്ടിയ സമയത്ത് അവൻ ഒരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഫെൻസിങ്ങിന് പോയി എന്നാണ് അവൻ അതിൻ്റെ കാരണം. അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ സമയത്ത് അവൻ എനിക്കൊരു ആത്മഹത്യാ കുറിപ്പ് എഴുതി എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നു. എൻ്റെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് വിളിച്ച് ഞാൻ പുറത്തിറങ്ങി അവൻ എൻ്റെ കയ്യിൽ ആ ഒരു ലെറ്റർ തന്നിട്ട് ഒന്നും പറഞ്ഞില്ല. എൻ്റെ കയ്യിൽ ഒരു ബൈസൈക്കിൾ തീവ്സ് എന്ന് പറഞ്ഞിട്ട് മറ്റേ മലയാളം എൻ്റെ ഡിഗ്രിക്ക് പഠിക്കാണ്ട് എന്തോ ഒരു ബുക്കാണ് ആ കഥ. ആ കഥ ബുക്കിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് അങ്ങ് പോയി. ഞാൻ എന്താന്ന് പറഞ്ഞ് ബുക്ക് മേടിച്ചു. ബുക്ക് മേടിച്ച് അകത്ത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ആത്മഹത്യാക്കുറിപ്പായിരിക്കുന്നത്. അത് ഞാൻ അയച്ചു തരാം. ആത്മഹത്യാക്കുറിപ്പിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ
കേട്ടില്ലേ? പിന്നെ ഇതേപോലെ തന്നെ ഈ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ, അല്ലെങ്കിൽ മിഥുൻ മോഹൻ എന്ന് പറയുന്ന പയ്യന്റെ ആത്മഹത്യയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ആ ആത്മഹത്യക്കുറിപ്പിനെ കുറിച്ച്. അപ്പൊ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. ഈ പയ്യൻ ഇതിനു മുമ്പ് ഇതേപോലെയുള്ള ആത്മഹത്യക്കുറിപ്പുകൾ ആ പെൺകുട്ടിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് ലവ് ലെറ്റർ കൊടുക്കുന്ന പോലെയാണ് ഈ ആത്മഹത്യക്കുറിപ്പുകളൊക്കെ കൊണ്ട് കൊടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ തമാശ. ഒരു ജീവിതം ഏറ്റവും വലിയ ഒരു ജീവിതം വളരെ സീരിയസ് ആക്കി എടുക്കേണ്ട വിഷയങ്ങൾ പോലും ഇത്രത്തോളം സില്ലിയായിട്ട് എടുക്കുന്നു എന്നൊക്കെ പറയുന്നത് തന്നെയാണ്. അതൊന്നും പറഞ്ഞിട്ട് എത്രത്തോളം അതിനെ പറഞ്ഞ് അല്ലെങ്കിൽ വിശദീകരിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം സീരിയസ് ആക്കി എടുക്കേണ്ട ഒരു വിഷയമാണ്. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് നമ്മൾ മൂലം അല്ലെങ്കിൽ ജീവിക്കേണ്ട ഒരുപാട് പേരുണ്ട്. നമ്മളെ പ്രതീക്ഷിച്ചിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെല്ലാം ചതിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് ഈ ആത്മഹത്യ കാരണങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഒരു ചെറിയ വിഷയങ്ങൾക്ക് പോലും ഇതേ രീതിയിൽ ഇങ്ങനെ ചിന്തിക്കാൻ കാരണവും ഈ പെൺകുട്ടിയുടെ വോയിസിൽ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട് എന്താണെന്നുള്ളത്. അത് കേൾക്കുന്നതിനേക്കാൾ മുമ്പ് കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
അപ്പം കോവിഡ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, കോവിഡ് ഉണ്ടായിരുന്നു, പക്ഷേ നാഷണൽസ് മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സെലക്ഷൻ ഉണ്ട്. ആ സമയം നാഷണൽസ് പഞ്ചാബ് വെച്ചായിരുന്നു. എൻ്റെ ഫസ്റ്റ് നാഷണൽസ് ഓൾ ഇന്ത്യ വന്നിട്ട് പഞ്ചാബായിരുന്നു. അപ്പോൾ പഞ്ചാബ് പോകുന്നതിന് മുമ്പേ ഭയങ്കര നിബന്ധനകളൊക്കെ പറഞ്ഞു, നീ ആരുടെ അടുത്ത് മിണ്ടാൻ പോകരുത്. ഈ പോകുന്നതിന് മുമ്പ് ആദ്യം എന്നെ വിട്ടില്ല. നീ പോണ്ട, നീ ഏവൻ്റെ കൂടെ കിടക്കാനാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം നീ പോണ്ട ഇങ്ങനെയാണ് പറഞ്ഞത്. ഒന്നുമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഏൺ ചെയ്തതാണ് എനിക്ക് പോകണത്, നിനക്കാണ് ഒരു നാഷണൽസ് കിട്ടിയെങ്കിൽ നീ പോവാതിരിക്കുമോ, ഞാൻ ഏൺ ചെയ്തതാണ് എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം എങ്ങനെയൊക്കെയോ വിട്ടു, അവസാനം വിട്ടു എന്നെ. വിട്ട് പോയപ്പോൾ ട്രെയിനിലാണ് പോയത്. ബോയ്സ് ടീമും ഗേൾസ് ടീമും എല്ലാം ഒന്നിച്ചാണ് പോയത്. അപ്പോൾ അവൻ നേരത്തെ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, ആരുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, ആരുടെ അടുത്ത് പോയി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ നിബന്ധനകൾ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത് എന്നെ.
പോയപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയ തൊട്ട് എൻ്റെ കൂടെയുള്ള, ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ എന്തെങ്കിലും സ്റ്റോറി ഇട്ട് ഉള്ളവരെയൊക്കെ മെൻഷൻ ചെയ്യുമല്ലോ, അവരെയൊക്കെ കയറി ഫോളോ ചെയ്യുക, ഫോളോ ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. എൻ്റെ കൂടെ അന്ന് വന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്താണ് അന്ന് ആ ഒരു പഞ്ചാബ് പോയിട്ട് തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. എന്നെ മെൻ്റലി എനിക്ക് എനിക്ക് ടോർച്ചറായിരുന്നു. എനിക്ക് ഒന്നും ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെൻ്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത്, നീ ആരോടെയാ നിൽക്കുന്നത്, എപ്പോഴും വിളിച്ചു നോക്കി നീ ആരോടെയാ നിൽക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ പറയുമല്ലോ, പറഞ്ഞിട്ട് അടുത്ത് ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്ത് ആർക്കെങ്കിലും മെസ്സേജ് അയക്കും, അവളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, അവളുടെ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയും. അങ്ങനെയൊക്കെ ഒരു രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇനി ഞാൻ അറിയുന്നില്ല, മറ്റുള്ളവരുടെ അടുത്ത് ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് അവനിങ്ങനെ മറ്റുള്ളവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ അറിയുന്നത്. ആ സമയം ഞാൻ വിളിച്ച് കുറേ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഭയങ്കര അടിയായി, ഭയങ്കരമായിട്ട് അടിയായി, ഭയങ്കര അടിയായിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നിൻ്റെ ഈ സ്വഭാവത്തിൽ എനിക്കിനി പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് ഞാൻ അവനോട് അപ്പം തന്നെ പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ലടാ, ഞാൻ എനിക്ക് പറ്റുന്നില്ല, നീ ഇങ്ങനെ ചുമ്മാ ഓരോന്നിനും തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ആ സമയം അപ്പോഴത്തെ നാഷണൽസ് നമ്മുടെ കോളേജിൽ നിന്ന് മൂന്ന് പേരുണ്ടായിരുന്നു, അക്ഷ അക്ഷയ, ഗോപിക, ഞാൻ. ഇതിൽ കോളേജിലെ പയ്യന്മാരുടെ അടുത്ത് വിളിച്ച് ചോദിച്ച് അക്ഷയയുടെ നമ്പറൊക്കെ എടുത്ത്, ഗോപിക വിളിച്ചിട്ടില്ല, അക്ഷയയുടെ നമ്പറൊക്കെ എടുത്തിട്ട് അവളെ വിളിച്ചു. അവളെ അടുത്ത് ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിച്ചു, അവൾ എന്ത് ചെയ്യുന്നതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് അവൾക്ക് തന്നെ സഹിയായിട്ട് അവൾ ഇൻസ്റ്റാഗ്രാമിലും ബ്ലോക്ക് ചെയ്തു, വാട്സാപ്പിലും ബ്ലോക്ക് ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ബ്ലോക്ക് ചെയ്തപ്പോഴാണ് നമ്പറൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അവളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചത്. അവൾ പിന്നെ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം അവനെ ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് ഞാനിങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് അവൻ എനിക്ക് കൈ മുറിച്ച് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പം ഇപ്പം അതൊന്നും എൻ്റെ കയ്യിലില്ല, ആ ചാറ്റൊക്കെ പോയി. എനിക്ക് കൈ മുറിച്ച ഫോട്ടോ ആ സമയത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ട്രെയിനിലായിരുന്നപ്പോഴത്തേക്കും ഈ അനിൽജിത്ത് എന്ന് പറയുന്ന ചേട്ടൻ, നികിൻ ചേട്ടൻ, ഇവരെല്ലാവരും വിളിച്ചിട്ട് നീ നീ എന്താ നീ എന്താ അവനിങ്ങനെ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്, അവൻ എന്താ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയൊക്കെ അവനിങ്ങനെ ഇരിക്കുകയാണ്, എന്താണ് എന്നൊക്കെ വിളിച്ച് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഈ അനിൽജിത്ത് എന്ന് പറയുന്ന അയാളോട് ഞാൻ പറയുന്നുണ്ട്, ആ ചേട്ടാ എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം, എനിക്ക് പറ്റുന്നില്ല. അപ്പം അയാൾ എന്നോട് പറയുന്നത്, ആ നീ ഇപ്പോഴും കൂടെ ഒന്ന് ക്ഷമിക്കുക, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്തുണ്ടെങ്കിലും നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഇപ്പോഴും കൂടെ നീ ഒന്ന് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. എൻ്റെ ആ സമയം എൻ്റെ അമ്മ എന്നെ വിളിച്ചു, അവനിങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഫുഡൊന്നും കഴിക്കാതെ കിടക്കുവാണ്, എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പം ഞാൻ മാമിയോടും പറയുന്നുണ്ട്, മാമി എനിക്ക് പറ്റുന്നില്ല. അപ്പം മാമി പറഞ്ഞത് ആ ഓക്കെ നീ നേരെ സംസാരിക്കാം, അവനോട് നേരെ സംസാരിക്കാം, ഞാൻ അവനെ പറഞ്ഞ് എല്ലാം മനസ്സിലാക്കി നിന്നോടുള്ള ഇഷ്ടമൊക്കെ ഞാനങ്ങ് മാറ്റിത്തരാം, ഒരു ഒരു നാല് മാസം നീ ഇങ്ങനെ അവൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി എന്ന് മാമി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ ഓക്കെ മാമി അങ്ങനെ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവനെ വിളിക്കുന്നുണ്ട്, നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആരെയും കണ്ടില്ല, മാമിനെയും കണ്ടില്ല, അനിൽജിത്ത് ചേട്ടനെയും കണ്ടില്ല, നികിൻ ചേട്ടനെയും കണ്ടില്ല. ആ സമയം ഞാൻ നികിൻ ചേട്ടന് ആ സമയത്തല്ല വന്നതിന് ശേഷം ഓക്കെ ഇവരാരെയും കണ്ടില്ല.
അല്ലേ? എന്താണ് പറയേണ്ടത്? കാരണം ഈ പെൺകുട്ടി കുറേ സഫർ ചെയ്തിട്ടുണ്ട്, കുറേ അനുഭവിച്ചിട്ടുണ്ട്. ഈ നാഷണൽ ഗെയിമിന്റെ കാര്യം പറഞ്ഞു, പഞ്ചാബ് ഏറ്റവും കൂടുതൽ എടുത്ത് പറഞ്ഞിരുന്നത് മിഥുൻ മോഹന്റെ ഈ ആത്മഹത്യ സമയത്ത് എടുത്ത് പറഞ്ഞിരുന്ന ഒരു വിഷയമായിരുന്നു. ഈ പെൺകുട്ടി പഞ്ചാബിൽ പോയതിനു ശേഷം അവിടെ ഒരു പയ്യനായിട്ട് ഇഷ്ടപ്പെടുകയും അതിന് ശേഷമാണ് മിഥുൻ മോഹനെ ഒഴിവാക്കിയത്. അങ്ങനെയല്ല, ഈ പെൺകുട്ടിയെ സംശയമായി തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ പ്രണയം മാറി സംശയത്തിലേക്ക് പോയി കഴിയുമ്പോൾ അറിയാല, സംശയം ഒരാളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സഫർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എവിടെ പോയാലും എന്ത് ചെയ്താലും എങ്ങനെ ചെയ്താലും എന്ത് മിണ്ടിയാലും എന്ത് മെസ്സേജ് ആയാലും കോൾ എടുക്കാണ്ടിരുന്നാലും കോൾ പോയില്ലെങ്കിലും ഒക്കെ സംശയ രോഗമായിരിക്കുള്ളൂ. ഈ സംശയം ഒരുപാടായി കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി, പെൺകുട്ടി ഒന്നിനും ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ആയതിനു ശേഷമാണ് അവസാനം ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ടായപ്പോഴാണ് ഈ പെൺകുട്ടി ബ്രേക്കപ്പ്, അല്ലെങ്കിൽ നമുക്ക് ഈ ബന്ധം നിർത്താം, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു ഡിസിഷൻ എടുക്കുന്നു. ആ ഡിസിഷൻ ഇവരെ ഫാമിലിക്കാർക്കറിയാം. ഈ പറയുന്ന ഈ അമ്മയുടെ ഒരു വോയിസ്, ഈ മിഥുൻ മോഹൻ മരണപ്പെട്ടതിന് ശേഷം അമ്മയുടെ ഒരു ക്ലിപ്പ് ബൈറ്റ് എടുത്തപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു, ഞാനടക്കം ആ പെൺകുട്ടിയോട് പറഞ്ഞാണ്, നീ പയ്യെ പയ്യെ ഞാൻ അവനെ മാറ്റിയെടുത്ത് തരാം, നീ അതിന് കുറച്ച് സമയം തരാൻ വേണ്ടി. ഈ പെൺകുട്ടിയും പറഞ്ഞിരുന്നു സമയം കൊടുക്കാം. ഈ പെൺകുട്ടി പിന്നെ മെസ്സേജുകളൊന്നും റീപ്ലൈ മെസ്സേജ് ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവൻ ഈ പറയുന്ന ആത്മഹത്യക്കുറിപ്പും ആത്മഹത്യ ചെയ്യലും കുറച്ച് ടെൻഡൻസി കൂടുതലുള്ളതാണ്. കാരണം ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ഈ വോയിസ് തന്നെ പെൺകുട്ടിയുടെ വരുന്നുണ്ട്, ചെറുപ്പത്തിലൊക്കെ ഓരോ കാര്യങ്ങൾക്ക് ആ വാശി പിടിക്കുമ്പോൾ വല്ലാതെ വാശിയുള്ള പയ്യനാണെന്നും ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പട്ടിണി കിടക്കുകയും ആത്മഹത്യ ചെയ്യുമെന്ന് പറയലും അങ്ങനെയുള്ള രീതിയിലുള്ള ഭീഷണികൾ മൂലം ഓരോന്നും നേടിയെടുത്തിരുന്നു. ഇങ്ങനെ ഇവൻ ഇതൊക്കെ കാണിക്കുമ്പോൾ കുടുംബക്കാരത് സാധിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ കൊടുത്ത് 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 വന്നപ്പോ ഇവൻ എല്ലാവരുടെ മുന്നിലും ഇതേ രീതിയിലുള്ള ഭീഷണിയാണ് കാണിച്ചിരുന്നത്. അത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ മുന്നിലും കാണിച്ചിരുന്നത്. അത് ഈ പെൺകുട്ടി ഓക്കെ ബ്രേക്ക് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ദിവസം വീട് മാറുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് എന്തോ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് ഇവരെടുത്തപ്പോ ആ വീട് ആദ്യം വേണ്ട, ഇങ്ങനെ ആ വീട് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിൽ തന്നെ തൂങ്ങി മരിക്കുന്നൊക്കെ ഈ പയ്യൻ ഭീഷണിപ്പെടുത്തുകയും അത് ഈ പെൺകുട്ടി അടക്കം ഈ കുടുംബക്കാരാ ഈ പയ്യന്റെ കുടുംബക്കാരെ ഭീഷണിപ്പെടുത്തി ഈ പെൺകുട്ടി അടക്കം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയുള്ള ഭീഷണികളൊക്കെ വന്നിട്ടും ഇവര് എന്ത് ചെയ്തു, ആ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആ വീട് ഇവർ എടുക്കുകയും ചെയ്തു. ആ വീടിന്റെ പാർക്കൽ വന്നപ്പോൾ ആ പെരപാർക്കലിന് ഈ പയ്യന് ഈ പയ്യന്റെ കൂട്ടുകാരൊക്കെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യണം കണ്ടപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത്, ഓ ഇവൻ ആത്മഹത്യ ചെയ്യുമെന്നത് വെറും ഭീഷണി മാത്രമാണെന്നും അതിലൊരു കഴമ്പില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഈ പെൺകുട്ടി എന്ത് ചെയ്ത് ഇവൻ ബ്രേക്കപ്പ് ചെയ്യുമെന്ന് ഇവനെ ബ്രേക്കപ്പ് ചെയ്യാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞത് അത് എപ്പോഴും കാണിക്കുന്ന ഒരു പൂച്ചാണ്ടിയാണ് എന്ന് ഈ പെൺകുട്ടി കരുതുകയും അതുകൊണ്ട് തന്നെ അവന്റെ ആ ആത്മഹത്യ ഭീഷണിയെ ഇവളത്ര സാരമാക്കി എടുക്കുകയും ചെയ്തില്ല. എന്നാലോ അവനത് അങ്ങോട്ട് ചെയ്തു, ആത്മഹത്യ അങ്ങോട്ട് ചെയ്തു. അതാണ് ഉണ്ടായിരിക്കുന്ന കാര്യം. പിന്നെ ഈ പയ്യൻ ആത്മഹത്യ ചെയ്ത സമയത്ത് ഈ പറയുന്ന പാലക്കാരനൊക്കെ പറയുന്ന ഡയലോഗ് ഉണ്ടായി. ഏത് നമ്മുടെ ട്രൂ ടി വിയിലെ പാലക്കാരൻ പറയേണ്ട ലക്ഷങ്ങൾ പറ്റിച്ചിട്ടുണ്ടായിരുന്നു, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, അതേപോലെ തന്നെ ഈ പറയുന്ന ട്യൂഷൻ സെന്ററൊക്കെ ഇവനിൽ നിന്നും ഇവള് സ്വന്തമാക്കുകയും ഒടുക്കം ഇവനിൽ നിന്നെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷമാണ് ഇവനെ തേച്ചതെന്നാണ് ഈ പാലക്കാരനടക്കം പറയുന്നത്. അല്ലെങ്കിൽ ആ സമയത്ത് ഈ പെൺകുട്ടിക്കെതിരെ സംസാരിച്ചിരുന്നവർ, അല്ലെങ്കിൽ ഈ പയ്യന്റെ ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നവരൊക്കെ പറയുന്നത്, ഞാനും അങ്ങനെ എന്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ശക്തമായിട്ടൊന്നും എതിർത്തില്ലെങ്കിൽ പോലും ആ ഒരു ലക്ഷങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി എന്ന് തോന്നുന്നു. എന്നാൽ അതിനും ഒരു ക്ലിയർ ആയിട്ടുള്ള രൂപം അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യം ഈ പെൺകുട്ടി പറയേണ്ട, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ജമ്മു പോയ സമയത്തും ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ അവനെ പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവൻ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും. പിന്നെ പറയുന്നുണ്ട് ആ നിനക്ക് എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും കിട്ടണ്ട, ഞാൻ നിന്നെ കൊന്നിട്ട് ഞാൻ മരിക്കും, അങ്ങനെ ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്ത് നീ സുഖമായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ അവൻ ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആയിരുന്നപ്പോഴത്തേക്കും.
അങ്ങനെ അത് കഴിഞ്ഞു, ആ നാഷണൽസ് കഴിഞ്ഞു, തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെയും അവൻ പറഞ്ഞു, ആ ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ സമയത്ത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു എനിക്കിനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ വന്നിട്ട് പറഞ്ഞു, ഇനി ഞാനിങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ ഞാൻ നന്നായി, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. അവന് തന്നെ അറിയാം, അവൻ എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞ് ടോർച്ചർ ചെയ്യാന്ന് അവന് തന്നെ അറിയാം. അപ്പോൾ അവൻ പറയും, ആ എൻ്റെ തെറ്റാണ്, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എന്നെ ഒരു ചാൻസും കൂടെ താ, എൻ്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞാൽ, ആ ഓക്കെ ഇത് ലാസ്റ്റാണ്, ഇനി നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാനിനി എനിക്ക് പറ്റില്ല, എൻ്റെ എൻ്റെ മാക്സിമം എത്തി, ഞാൻ നിന്നെ സഹിക്കാൻ പറ്റുന്ന എൻ്റെ മാക്സിമം സഹിച്ചു, ഇനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ആ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്നെയും ഓക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആയപ്പോൾ അവൻ പി ജി സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ അവന് പി ജി പ്രൊജക്റ്റ് ചെയ്യണം. അവന് പ്രൊജക്റ്റ് ചെയ്യാനൊന്നും അങ്ങനെ അറിയത്തില്ല, ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഞാൻ ചെയ്തു തരാം, എനിക്ക് വലുതായിട്ട് അറിയില്ല, അറിയാമെന്നുള്ള ഒരു നോളജ് വെച്ച് ഞാൻ ചെയ്തു തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ലാപ്പില്ല. അപ്പം അവൻ അവൻ്റെ ലാപ്പ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. അവൻ്റെ ലാപ്പിൻ്റെ ഉപയോഗമൊന്നും അറിയത്തില്ല. ലാപ്പ് എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുമ്പോൾ ഫോട്ടോസ് എല്ലാം സ്റ്റോർ ചെയ്യേണ്ട സാധനം, ആ ഒരു രീതിക്കാണ് അവൻ ലാപ്പിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ലാപ്പിൻ്റെ യൂസസ് ഒന്നും വലുതായിട്ട് അവൻ അറിയില്ല, വലുതായിട്ടില്ല അവൻ അങ്ങനെ അറിയത്തില്ല. അവൻ ഫുൾ സ്പോർട്സിലാണ്, അപ്പോൾ അവൻ അങ്ങനെയൊന്നും അറിയത്തില്ല. അവൻ ലാപ്പ്, ഞാൻ ലാപ്പില്ല, പ്രൊജക്റ്റ് ചെയ്യാൻ ലാപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ലാപ്പ് ചേച്ചിക്ക് ലാപ്പുണ്ട്, ചേച്ചി മാരീഡാണ്, ചേച്ചിക്ക് ലാപ്പുണ്ട്, എനിക്ക് ലാപ്പില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു, ആ ഞാൻ എൻ്റെ ലാപ്പ് തരാമെന്ന് പറഞ്ഞ് അവൻ്റെ ലാപ്പ് കൊണ്ടുവന്നു. പക്ഷെ ലാപ്പ് ഓൺ ആവുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര സ്ലോ. ഓൺ ആവാൻ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും, ഓരോന്ന് ക്ലിക്ക് ചെയ്യാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. അങ്ങനെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് H P world, P S C ഓഫീസിനടുത്ത് H P വേൾഡിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്ത് അത് ഞാൻ തന്നെ നന്നാക്കി. അവർക്ക് അതിന് ഞാൻ ജി പേ ആണ് ചെയ്ത് കൊടുത്തത്. അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് എങ്ങാണ്ടായി. അതും ജി പേ ആണ് ചെയ്ത് കൊടുത്തത്, അത് ഞാൻ അയച്ചു തരാം. എന്നിട്ട് ഞാൻ അവൻ്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ തന്നെയാണ് അതിൻ്റെ ഫുൾ ചെയ്തത്. ആദ്യം ഒരു ഒരെണ്ണം ചെയ്തു, അത് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ്. ഞാൻ എക്കണോമിക്സ് ആണ്, അപ്പോൾ നമുക്ക് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഗ്രാഫൊക്കെ വെച്ചിട്ട് ചെയ്തപ്പോൾ അവൻ്റെ മിസ്സ് പറഞ്ഞു, ഇല്ല ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഒരു പിക്ചറോ ഫിഗറോ ഒന്നും വരാൻ പാടില്ല ഇംഗ്ലീഷിൻ്റെ പ്രൊജക്റ്റിന്. പിന്നെ അതെല്ലാം മാറ്റി ഗ്രാഫൊന്നും ഇല്ലാതെ വേറൊരു പ്രൊജക്റ്റ് ചെയ്തു. അതവൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ലാപ്പ് തിരിച്ചു കൊടുക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല നീ നന്നാക്കിയതല്ലേ, നീ തന്നെ വെച്ചോ, അത് കഴിഞ്ഞിട്ട് നിന്റെ നിനക്ക് ഇനിയിപ്പോൾ പ്രോജക്റ്റ് ഇല്ലേ, ഞാനപ്പോൾ സെക്കൻഡ് ഇയർ ആയി, അപ്പം നിനക്കും പ്രോജക്റ്റ് ഇല്ലേ, അതും കൂടെ കഴിഞ്ഞിട്ട് നീ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് അല്ലെങ്കിൽ ലാപ്പ് വാങ്ങാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. ആ അപ്പം ഈ ലാപ്പ് ഉണ്ടല്ലോ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാപ്പ് കൈ വെച്ചതാണ്. അല്ലാതെ ഞാൻ എല്ലാവരും പറയുന്നത് പോലെ ഞാൻ രണ്ട് ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് ഞാനങ്ങ് കയ്യിൽ വെച്ചങ്ങ് ഒളിപ്പിച്ചതല്ല. ആ ഞാൻ അവനെ പ്രൊജക്റ്റ് ചെയ്ത് അവന് മെയിൽ ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു.
ഇതായിരുന്നു ഈ ലാപ്പിന്റെ കാര്യം. അതിന് ഈ പറഞ്ഞ പെൺകുട്ടി ഈ ലാപ്പ് ശരിയാക്കാൻ വേണ്ടി ആ സ്റ്റോപ്പിൽ ഗൂഗിൾ പേ ചെയ്ത എമൗണ്ടിന്റെ സ്ക്രീൻഷോട്ടും അതേപോലെ തന്നെ ഈ പറയുന്ന പ്രോജക്റ്റ് ചെയ്തിട്ട് അത് മെയിൽ ചെയ്തതിൻ്റെ ഒക്കെ തെളിവുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ പറയുന്നതാണ് ട്യൂഷൻ സെന്ററിന്റെ കാര്യം. ട്യൂഷൻ സെന്ററും ഇതേപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഒരു ഫാമിലി ഇട ആ ഒരു വീടിന്റെ മുകളിലാണ് ട്യൂഷൻ തുടങ്ങിയത്. അതിനുള്ള ബെഞ്ചും ഡെസ്കിനുള്ള കാശും ഈ പൈ ഈ പെൺകുട്ടി തന്നെ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ ഒക്കെ തെളിവുകൾ കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ട്യൂഷനൊക്കെ ചെയ്തിട്ട് ഈ പെൺകുട്ടിക്ക് കിട്ടിയ എമൗണ്ടും അതേപോലെ തന്നെ അമ്മയുടെ നിന്ന് കിട്ടിയ എമൗണ്ടൊക്കെ കൂടിയാണ് ഈ പറഞ്ഞ ഐഫോൺ മേടിച്ചിരിക്കുന്നത്. ഐഫോൺ എടുക്കാൻ പോയി പാൻ കാർഡ് നോക്കിയപ്പോൾ പാൻ കാർഡ് ആരേലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അപ്പോഴാണ് ഈ പയ്യൻ പറയുന്നത്, നീ എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല എന്ന് ചോദിച്ചു. എന്നാൽ ശരി എന്ന് പറഞ്ഞ് അവന്റെ പാൻ കാർഡ് മേടിച്ചിട്ട് ആ പാൻ കാർഡും കൂടി കൊടുത്തിട്ടാണ് ഈ പെൺകുട്ടി ഐഫോൺ എടുക്കുന്നത്. പാൻ കാർഡും ഒരു ഇരുന്നൂറ് രൂപ മാത്രമേ ഇവനിൽ നിന്നിട്ടും ഈ പെൺകുട്ടി മേടിച്ചിട്ടുള്ളൂ. പകരം ബാക്കിയുള്ള എല്ലാ എമൗണ്ടും ഈ പെൺകുട്ടി തന്നെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇ എം ഐ എടുത്ത ഇ എം ഐയിൽ ഈ പെൺകുട്ടി മാസം മാസം അടക്കുന്നതിന്റെ എമൗണ്ട് അല്ലെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഇത് കാണിക്കുകയാണ്. കാരണം ഈ പറയുന്ന മാസം മാസം ഈ പെൺകുട്ടി ഈ എമൗണ്ട് ഇവന്റെ ഗൂഗിളിലേക്ക് സെൻഡ് ചെയ്യുകയും തുടർന്ന് ഇവനാണ് അവിടെ കൊണ്ട് കൊടുക്കുന്നത്. എന്നാൽ ഇവൻ കൊടുക്കാനുള്ള ക്യാഷ് ഈ പെൺകുട്ടി ഇവനിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവൻ ഇവ ഈ പറഞ്ഞ പെൺകുട്ടി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് ചിലപ്പോൾ ഇവന്റെ ഫ്രണ്ട്സിനോ വീട്ടുകാർക്കോ അറിയാത്തത് കൊണ്ടായിരിക്കും ഇവൻ ഐഫോൺ മേടിച്ച് കൊടുത്തെന്ന് ഉള്ള ലെവലിൽ അവർ സംസാരിച്ചത്. കാരണം അവരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, ഇവർക്കിടയിലുള്ള സംഭവങ്ങളൊന്നും അവർക്കറിയില്ല. ആകെ വഴക്കിടുന്നുണ്ട്, പിന്നെ വഴക്ക് മാറുന്നുണ്ട് എന്നല്ലാതെ ഇവരുടെ ഇടയിൽ നടക്കുന്ന ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിയാത്തതുകൊണ്ടായിരിക്കുള്ളൂ അവരങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. എന്നിരുന്നാൽ പോലും ഈ പെൺകുട്ടിയുടെ കൂടി വെർഷൻ കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ, അല്ലെങ്കിൽ ഇതുവരെ ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയതും അല്ലെങ്കിൽ കഥ അറിയാതെ ആട്ടം കണ്ടവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ ഭാഗം കൂടി കേട്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കും ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് തെറ്റ് അല്ലെങ്കിൽ മിഥുൻ മോഹന്റെ ഭാഗത്താണ് തെറ്റ്. തെറ്റൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനിയും കുറ്റപ്പെടുത്താണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ ഈ ആരോപണങ്ങളും കൊണ്ടുവരുമ്പോൾ ഈ കാര്യം കൂടി ഒന്ന് കേട്ടാൽ മതി. ഇത്രയും തന്നെ പറയുന്നുള്ളൂ. വീഡിയോ കാണുന്നവർ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ബൈ.